അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചരിത്രത്തിന്റെ താളുകളിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കൂ. മണലാരണ്യത്തിൽ നിന്നുദിച്ചുയർന്നൊരു നാഗരികത ലോകത്തിന്റെ അറിവിനെയും സംസ്കാരത്തെയും എങ്ങനെയാണ് മാറ്റിമറിച്ചത്? ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ആധുനിക ശാസ്ത്രത്തിന്റെയും വൈദ്യശാസ്ത്രത്തിന്റെയും ഗണിതത്തിന്റെയുമൊക്കെ അടിത്തറ പാകിയത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? വായിക്കുക, ഇഖ്റ എന്ന allah വിന്റെ ആദ്യത്തെ കൽപ്പന ഹൃദയത്തിലേറ്റിയൊരു ജനത ഇരുളടഞ്ഞ ലോകത്തിന് അറിവിന്റെ വെളിച്ചം നൽകിയ വിസ്മയകരമായ കഥയാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാമിക ചരിത്രത്തിലെ സുവർണ കാലഘട്ടമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അബ്ബാസി ഖിലാഫത്തിനെക്കുറിച്ചാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ന് ഗൂഗിളും ഇന്റർനെറ്റും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. എന്നാൽ ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിലെ എല്ലാ അറിവുകളും ഒരിടത്ത് ക്രോഡീകരിക്കപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. ബാഗ്ദാദിലെ ബൈത്തുൽ ഹിക്മ അഥവാ വിജ്ഞാനത്തിന്റെ ഭവനം. അവിടെ ഗ്രീക്ക്, പേർഷ്യൻ, ഇന്ത്യൻ അറിവുകളെല്ലാം അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. islam കേവലം ആരാധനകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ലെന്നും അത് മനുഷ്യന്റെ പുരോഗതിക്കും ചിന്തയ്ക്കും വേണ്ടിയുള്ളതാണെന്നും അബ്ബാസികൾ ലോകത്തിന് കാണിച്ചുകൊടുത്തു. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അറിവ് തേടൽ ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്. ഈയൊരു വചനം ഹൃദയത്തിലേറ്റിയ ഖലീഫമാരായ ഹാറൂൺ റഷീദും മഅ്മൂനും അറിവിനെ സ്നേഹിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുത്തു. അവർ പുസ്തകങ്ങളുടെ തൂക്കത്തിന് സ്വർണം നൽകി വിവർത്തകരെ ആദരിച്ചു. അൽ ഖവാരിസ്മിയും ഇബ്നു സീനയും അൽ റാസിയും ലോകത്തിന് നൽകിയ സംഭാവനകൾ ഇന്നും വിസ്മയത്തോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ വല്ല പ്രതിസന്ധിയും ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തളർന്നു പോകാറില്ലേ? എന്നാൽ ചരിത്രത്തിലേക്ക് നോക്കൂ. അബ്ബാസികളുടെ കാലത്ത് ശാസ്ത്രവും മതവും കൈകോർത്തു പിടിച്ചാണ് മുന്നേറിയത്. അവർ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചു, കടൽ യാത്രകൾ നടത്തി, ശസ്ത്രക്രിയകൾ കണ്ടുപിടിച്ചു. ഇതെല്ലാം ചെയ്തത് allah വിന്റെ സൃഷ്ടിവൈഭവത്തെ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയായിരുന്നു. Quran പറയുന്നു, അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വ ഇലസ്സമാഇ കൈഫ റുഫിഅത്. അവർ ഒട്ടകത്തെ നോക്കുന്നില്ലേ, അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്? ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്ന്? ഈയൊരു ചിന്തയാണ് അവരെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ചത്. അബ്ബാസികളുടെ ചരിത്രം കേവലം രാജാക്കന്മാരുടെ കഥയല്ല, മറിച്ച് വിശ്വാസം എങ്ങനെയാണ് ഒരു ജനതയെ അറിവിന്റെ കൊടുമുടിയിലെത്തിക്കുന്നത് എന്നതിന്റെ നേർചിത്രമാണ്. ഒരു കാലത്ത് ലോകത്തിന്റെ നായകന്മാരായിരുന്ന നമ്മൾ ഇന്നെവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ ആ പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ നമുക്ക് സാധിക്കുമോ? ആ ആവേശകരമായ യാത്രയുടെ ബാക്കി ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഈ ചോദ്യം അവരെ ഉറങ്ങാൻ അനുവദിച്ചില്ല. ഖലീഫ ഹാറൂൺ റഷീദിന്റെ കാലം ഒരിതിഹാസം പോലെയായിരുന്നു. ആയിരത്തൊന്ന് രാവുകളിലെ കഥകളിലെ പ്രതാപം വെറുമൊരു കെട്ടുകഥയല്ല, മറിച്ച് അന്ന് മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ച ഐശ്വര്യത്തിന്റെ പ്രതിഫലനമായിരുന്നു.
തെരുവുകളിൽ വിളക്കുകൾ തെളിയിക്കപ്പെട്ട, ഡ്രെയിനേജ് സംവിധാനങ്ങളുള്ള, അത്യാധുനികമായ ആശുപത്രികളുള്ള ഒരു നഗരം യൂറോപ്പ് അന്ന് ഇരുട്ടിലായിരുന്നപ്പോൾ ബാഗ്ദാദിലുണ്ടായിരുന്നു. എന്നാൽ ഈ പ്രതാപത്തിനിടയിലും അവർ തങ്ങളുടെ വിശ്വാസത്തെ കൈവിട്ടില്ല. അറിവ് സമ്പാദിക്കുന്നത് അല്ലാഹുവിലേക്കടുക്കാനുള്ളൊരു ഇബാദത്താണെന്ന് അവർ വിശ്വസിച്ചു. ഇന്നത്തെ കാലത്ത് നമ്മൾ I T മേഖലയിലും മെഡിക്കൽ മേഖലയിലും ജോലി ചെയ്യുമ്പോൾ അത് വെറുമൊരു വരുമാനമാർഗമായി കാണാതെ ഈ സമുദായത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ഒരു ഇബാദത്തായി മാറ്റാൻ നമുക്ക് സാധിക്കണം. അബ്ബാസികളുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. വിശ്വാസവും വിജ്ഞാനവും ഒത്തുചേരുമ്പോഴാണ് ഒരു ജനത ലോകത്തെ നയിക്കുന്നത്. പക്ഷേ ഏതു വലിയ സാമ്രാജ്യത്തിനും ഒരു തളർച്ചയുടെ കാലമുണ്ടാകും. അധികാരത്തിനു വേണ്ടിയുള്ള തർക്കങ്ങളും ആഡംബര ജീവിതത്തോടുള്ള താൽപ്പര്യവും അബ്ബാസികളെ എങ്ങനെയാണ് തകർച്ചയിലേക്ക് നയിച്ചത്? ആ കറുത്ത ദിനങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്തിൽ നോക്കാം. ഏതൊരു വലിയ കൊടുമുടിയും ഒരു നാൾ താഴ്വരയിലേക്ക് നോക്കേണ്ടിവരുമെന്നത് പ്രകൃതി നിയമമാണ്. അബ്ബാസികളുടെ പ്രതാപം ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോഴും അതിനുള്ളിൽ തകർച്ചയുടെ വിത്തുകൾ പാകപ്പെട്ടിരുന്നു. ഖലീഫമാർ ഭരണകാര്യങ്ങളേക്കാൾ കൂടുതൽ ആഡംബരങ്ങളിലും സുഖലോലുപതയിലും മുഴുകാൻ തുടങ്ങിയപ്പോൾ ഭരണസിരാകേന്ദ്രങ്ങളിൽ ശൈഥില്യമുണ്ടായി. ഇതിനിടയിലാണ് ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ആ കറുത്ത അധ്യായം സംഭവിക്കുന്നത്: മംഗോളിയൻ അധിനിവേശം. ആയിരത്തി ഇരുന്നൂറ്റി അയിമ്പത്തിയെട്ടിൽ ഹുലാഖുഖാന്റെ നേതൃത്വത്തിലുള്ള മംഗോളിയൻ സൈന്യം ബാഗ്ദാദിനെ വളഞ്ഞു. ലോകം കണ്ട ഏറ്റവും വലിയ വിജ്ഞാനശേഖരമായിരുന്ന ബൈത്തുൽ ഹിക്മ അവർ തകർത്തു. ചരിത്രകാരന്മാർ പറയുന്നത്, ബാഗ്ദാദിലെ പുസ്തകങ്ങൾ മുഴുവൻ ടൈഗ്രിസ് നദിയിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ പുസ്തകങ്ങളിലെ മഷികൊണ്ട് നദിയിലെ വെള്ളം കറുത്ത നിറമായി മാറി എന്നാണ്. ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെട്ടു. അറിവിന്റെ ആ വലിയ ഗോപുരം ഒരു നിമിഷം കൊണ്ട് തകർന്നു വീണു. എന്നാൽ ഈ തകർച്ചയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ വലിയൊരു പാഠമുണ്ട്. നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഐശ്വര്യമെന്നത് സമ്പത്തിന്റെ വർധനമല്ല, മറിച്ച് മനസ്സിന്റെ ഐശ്വര്യമാണ്. അബ്ബാസികൾ തകർന്നത് ശത്രുക്കളുടെ കരുത്തുകൊണ്ടല്ല, മറിച്ച് മുസ്ലിം ഉമ്മത്തിന്റെ ഉള്ളിലുണ്ടായ അനൈക്യവും ആത്മീയമായ വീഴ്ചയും കൊണ്ടായിരുന്നു. ദുനിയാവിനോടുള്ള അമിതമായ സ്നേഹം നമ്മുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചരിത്രം ഇന്ന് നമ്മളോട് പറയുന്നതെന്താണ്? ബാഗ്ദാദ് തകർന്നിരിക്കാം, പക്ഷേ അവർ നൽകിയ ആ ചൈതന്യം ഇന്നും നിലനിൽക്കുന്നു. ഇബ്നു സീനയുടെ വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ നൂറ്റാണ്ടുകളോളം യൂറോപ്പിലെ സർവകലാശാലകളിൽ പഠിപ്പിക്കപ്പെട്ടു. നമ്മൾ ഉപയോഗിക്കുന്ന അൾജിബ്ര എന്ന വാക്കുപോലും അന്ന് അവർ നൽകിയതാണ്. നാം നമ്മുടെ പൂർവികരുടെ ചരിത്രം പഠിക്കേണ്ടത് കേവലം അഭിമാനം കൊള്ളാൻ മാത്രമല്ല, മറിച്ച് ആ വിജ്ഞാനദാഹം വീണ്ടും നമ്മിൽ ജ്വലിപ്പിക്കാനാണ്. വിശുദ്ധ quran നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. തങ്ങളുടെ അവസ്ഥ തങ്ങൾ തന്നെ മാറ്റുന്നതുവരെ allah ഒരു ജനതയുടെയും അവസ്ഥയിൽ മാറ്റം വരുത്തില്ല.
ഇന്ന് നമ്മൾ പരാജയപ്പെടേണ്ടിയിരിക്കുന്നു. അബ്ബാസികൾക്ക് ശേഷം ഉസ്മാനികളും മംലൂക്കുകളും വരികയും ഇസ്ലാമിക ചരിത്രത്തിന് പുതിയ മാനങ്ങൾ നൽകുകയും ചെയ്തു. ചരിത്രമെപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഓരോ നിമിഷവും allah വിന്റെ പ്രീതിക്കായി വിജ്ഞാനത്തിനും സേവനത്തിനുമായി നീക്കിവയ്ക്കുക എന്നതാണ്. ആധുനിക കാലത്തെ പുതിയ ബൈത്തുൽ ഹിക്മകൾ നിർമ്മിക്കാൻ നമ്മുടെ യുവതലമുറ തയ്യാറാകണം. നിങ്ങൾ ഈ വീഡിയോയിലൂടെ അബ്ബാസി ചരിത്രത്തിന്റെ ഒരു ചെറിയ ഭാഗമറിഞ്ഞു. ഇത് കേവലമൊരു ചരിത്രമല്ല, മറിച്ച് നമ്മുടെ വേരുകളാണ്. ഈ വേരുകൾ അറിഞ്ഞാലേ നമുക്ക് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ സാധിക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രചോദനമായെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. നമ്മുടെ ചരിത്രത്തെക്കുറിച്ച് അവർക്കും അറിവ് ലഭിക്കട്ടെ. ഇതുപോലുള്ള ഇസ്ലാമിക ചരിത്രങ്ങളും മോട്ടിവേഷണൽ വീഡിയോകളും ഇനിയും കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റായി അറിയിക്കാനും മറക്കരുത്. allah നമ്മുടെ ഉമ്മത്തിന് നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.